നമസ്കാരം, Channel 91 ന്യൂസിലേക്ക് സ്വാഗതം. മാർച്ച് 22 വെള്ളിയാഴ്ച മോസ്കോവിലെ ക്രോക്കസ് സിറ്റി ഹാളിൽ നടന്ന വിനോദ പരിപാടിക്കിടെ IS നടത്തിയതായി കരുതപ്പെടുന്ന ഭീകരാക്രമണത്തിൽ ഇതുവരെയായി 137 പേർ കൊല്ലപ്പെട്ടതായും 100ഓളം പേർക്ക് പരിക്കേറ്റതായും സ്ഥിരീകരിക്കപ്പെട്ടിരിക്കെ സംഭവത്തെ തുടർന്നുള്ള വിവാദങ്ങൾ രാഷ്ട്രീയ തലത്തിൽ കൊഴുക്കുകയാണ്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം IS Khorasan ഏറ്റെടുത്തെങ്കിലും അത് പ്രത്യക്ഷത്തിൽ അംഗീകരിക്കാൻ വിസമ്മതിച്ച റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ യുക്രൈന്റെ മേൽ ഉത്തരവാദിത്തം ആരോപിക്കാനാണ് തത്രപ്പെടുന്നത്. 2 വർഷത്തിലധികമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പുടിന്റെ ആരോപണം സ്വാഭാവികമെന്ന് തന്നെ കരുതണം. പക്ഷേ അഫ്ഗാനിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന IS Khorasan എന്ന ഭീകരക്കൂട്ടം ആസൂത്രിതമായി നടത്തിയതാണ് മോസ്കോ ക്രോക്കസ് ഹാളിൽ നടന്ന വെടിവെപ്പെന്ന് അവർ സ്വയം സമ്മതിക്കുന്നു. അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളും അത് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. സംഭവം നടന്ന മൂന്നാം ദിവസം പ്രസിഡന്റ് പുടിൻ തന്നെ തന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരോട് പറഞ്ഞത് ഇസ്ലാമിക ലോകം തന്നെ നൂറ്റാണ്ടുകളായി പൊരുതുന്ന തീവ്രവാദികളാണ് ഈ കുറ്റകൃത്യത്തിന് പിന്നിൽ എന്നാണ്. IS എന്തിനിത് ചെയ്തുവെന്ന് ചോദിച്ചാൽ അവരുടെ ഉത്തരം ഇതാണ്: സിറിയയിൽ ഭരണകൂടത്തിനെതിരെ സായുധ പോരാട്ടം നടത്തിയവരെ ഉന്മൂലനം ചെയ്യാൻ ഏറ്റവും ശക്തമായി സഹായിച്ചത് വ്ളാഡിമിർ പുടിന്റെ റഷ്യൻ സൈന്യമാണ്. IS താവളങ്ങളെ നിശേഷം നശിപ്പിച്ചതിലും റഷ്യക്ക് പങ്കുണ്ട്. അതിനു മുമ്പ് 1994 മുതൽ 2009 കാലഘട്ടത്തിൽ റഷ്യയിലെ മുസ്ലിം ഭരണപക്ഷം ചൈനയിൽ രക്തരൂഷിതമായ അടിച്ചമർത്തൽ നടത്തിയതും പുടിന്റെ ഭരണകൂടം തന്നെ. സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് വഴിയൊരുക്കിയ അഫ്ഗാൻ അധിനിവേശമാണ് IS എടുത്തുകാട്ടുന്ന മറ്റൊരു ന്യായം. അപ്രകാരം മുസ്ലിമിന്റെയും മുസ്ലിം ലോകത്തിന്റെയും കൊടിയ ശത്രുവായ റഷ്യക്കെതിരെ ശരിയായ ജിഹാദാണ് തങ്ങൾ നടത്തുന്നതെന്ന് ISK അവകാശപ്പെടുന്നു. സംഘടനാ നേതൃത്വം തകരുകയും ശിഥിലമാവുകയും ചെയ്ത ശേഷം ചിതറിപ്പോയ അണികൾ അഫ്ഗാനിസ്ഥാനും മധ്യ ഏഷ്യയും കേന്ദ്രീകരിച്ച് രൂപം കൊടുത്ത സായുധ കലാപം സംഘടിപ്പിക്കുന്ന ഗ്രൂപ്പാണ് ISK. മോസ്കോയിലെ ആക്രമണത്തോടെ IS ഒരിക്കൽ കൂടി സമാധാനത്തിന് ഭീഷണിയായി രംഗപ്രവേശം ചെയ്തതായാണ് പൊതുവെ വിലയിരുത്തൽ. ഇസ്ലാമിന്റെ മൗലിക അധ്യാപനങ്ങളായ മാനവികതയ്ക്കും സഹിഷ്ണുതയ്ക്കും സാഹോദര്യത്തിനും ഘടകവിരുദ്ധമായ ലക്ഷ്യങ്ങളും കർമ്മമാർഗവും പ്രവർത്തനശൈലിയും സ്വാംശീകരിച്ച് തങ്ങളുടേതായ ഇമാമിനെ നിശ്ചയിച്ച് രംഗപ്രവേശനം ചെയ്ത ISനെ മുസ്ലിം ലോകവും പണ്ഡിത സമൂഹവും അംഗീകരിച്ചിട്ടില്ല, തള്ളുകയേ ചെയ്തിട്ടുള്ളൂ. ഈ ആത്മഹത്യാ സംഘത്തെ ന്യായീകരിക്കാനോ പിന്തുണയ്ക്കാനോ വിവേകശാലികളായ ആർക്കും തന്നെ സാധ്യവുമല്ല. മുസ്ലിം രാജ്യങ്ങളുടെയും ആരാധനാലയങ്ങളിൽ ഒരുമിച്ച് കൂടുന്ന വിശ്വാസികളുമാണ് മിക്കപ്പോഴും IS ആക്രമണത്തിന്റെ ഇരകൾ എന്നതിൽ തന്നെ മുസ്ലിങ്ങളുടെ താല്പര്യമോ വിശ്വാസമോ സംരക്ഷിക്കാനല്ല അവർ നിലകൊള്ളുന്നതെന്ന് നിസ്സംശയം വ്യക്തമാണ്. അതേ അവസരത്തിൽ ഈ തീവ്രവാദ ഗ്രൂപ്പുകളെയും ഭീകര സംഘടനകളെയും പടച്ചുവിടുവാനും പരിപോഷിപ്പിക്കാനും അവരുടെ പേരിൽ ഇസ്ലാമിനെ പഴിപറയാനുമുള്ള നിരന്തര ശ്രമങ്ങൾ സത്യാനന്തര ലോകത്ത് നടമാടുന്നുണ്ട്.
ജനാധിപത്യ ധ്വംസനവും നീതി നിഷേധവും വംശീയ പക്ഷപാതിത്വവും ചില വിഭാഗങ്ങളോടുള്ള കടുത്ത വിവേചനവും അവഗണനയും സർവ്വപരിധിയും ലംഘിച്ച് അരങ്ങ് തകർക്കുമ്പോൾ അത് മുതലെടുത്ത ഇത്തരം കൂട്ടങ്ങളിലേക്ക് ആളുകളെ കൂട്ടാനുള്ള സ്ഥാപിത താൽപ്പര്യക്കാരുടെയും ഏജൻസികളുടെയും നീക്കങ്ങൾ എളുപ്പത്തിൽ പച്ചപിടിക്കുന്നുണ്ട്. നീതി നിഷേധത്തോടും മനുഷ്യാവകാശ ധ്വംസനങ്ങളോടും ഒരുവിധ ഭീകരതയോടും ഒത്തുതീർപ്പു ചെയ്യാതെ ലോകം ഒറ്റക്കെട്ടായി ചേർത്തു നിൽക്കുകയാണ് ഭീകരതയുടെ നാമ്പുകൾ മുളപൊട്ടാതിരിക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം. News desk, Channel 91.